ആമി ഉറങ്ങിയോ?
ഉം, ഉറങ്ങി. തെയ്യത്തിന് പോണോന്ന് നിർബന്ധമുണ്ടോ?
അതെന്താടോ, ഇത് ഭക്തിൻ്റെ വിഷയമല്ലാന്ന് എനിക്കറിഞ്ഞൂടെ? ഞാനിവിടെ ഉള്ളപ്പോൾ അത് മുടക്കിയിട്ടില്ല.
അറിഞ്ഞോണ്ട് ഇനി ഒരു ആപത്ത് വിളിച്ചു വരുത്തണോ? ഒന്നിപ്പ കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ.
ഇങ്ങനെ ഒരു വാർത്ത നീ ആദ്യമായിട്ടാണ് കാണുന്നത്. നമ്മുടെ ഈ സ്ട്രഗിള് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ലല്ലോ, നമ്മളിതിൻ്റെ ഭാഗമല്ലേ. പിന്നെ ഭീഷണി, അതിനെ അതിജീവിക്കലല്ലേ വേണ്ടത്, അല്ലാണ്ട് ഒളിച്ചോടലാ.
ഇങ്ങനെ എത്ര കാലാന്ന്?
നീ എന്തെന്ന് ഇങ്ങനെ പറയുന്നു? രാഷ്ട്രീയമായി ഇതൊരു വിജയാവസരമാണ്. എനക്കത് അങ്ങനെ കാണാനാണ് ഇഷ്ടം.
അതായത് ഇങ്ങൾ ഇങ്ങളെ തന്നെ ആരാധിക്കുന്നത് തുടരുമെന്നർത്ഥം. എന്താ അങ്ങനെയല്ലേ?
നിങ്ങൾ ആറ് പേർക്കാണ് നൈറ്റ് ഡ്യൂട്ടി. പ്രൊട്ടക്ഷൻ വിങ്ങിൻ്റെ കാര്യം മുകുന്ദൻ അറിഞ്ഞിട്ടില്ല, അറിയിക്കുന്നുമില്ല. ഗൺമാനുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ പ്രോപ്പറായിരിക്കണം. എന്ത് സംശയം ഉണ്ടായാലും സ്റ്റേഷനുമായി ബന്ധപ്പെടണം. Okay guys. Ayyappadas,
Sir.
സഖാവിൻ്റെ ഗൺമാൻ പോസ്റ്റ് മാറുന്ന കാര്യം എസ് പി കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരുന്നില്ലേ?
Yes sir.
എന്നിട്ട് എന്തായി?
സർ, തെയ്യത്തിൻ്റെ ദിവസം കഴിഞ്ഞാൽ ഞാൻ എൻ്റെ തീരുമാനം പറയാം. ഇലക്ഷൻ വരെ സമയമുണ്ടല്ലോ.
Okay, good. ശരിക്കും രണ്ടുപേരെ പോസ്റ്റ് ചെയ്ത് ടേണായി ഡ്യൂട്ടി ചെയ്യേണ്ടതാണ്. ഗവൺമെന്റിന് അധിക ചെലവ് വരുമെന്ന് പറഞ്ഞ് സഖാവ് തന്നെയാണ് അത് തള്ളിയത്. എനിവേ, നമുക്ക് നോക്കാം.
സർ.
പിന്നെ പുറത്ത് തനിക്കൊരു വിസിറ്ററുണ്ട്.
സർ,
പാർട്ടി ഓഫീസിൽ വെച്ച് എന്നെ കാണണ്ടാന്ന് വെച്ചത് ഈ ഒരു കൂടിക്കാഴ്ച മുകുന്ദൻ അറിയണ്ടെന്ന് വെച്ചിട്ടാണ്. എന്നോട് ഗൺമാൻ പോസ്റ്റിൽ നിന്ന് മാറാൻ പറഞ്ഞത് നീ ഗൗരവമാക്കി എടുത്തിട്ടില്ല. അത് വിട്. അപ്പൊ അറിയാലോ, ഡിസംബർ ആറിന് തെയ്യാന്ന് അന്നാടെ പ്രശ്നങ്ങളുണ്ടാന്ന് പറയുന്നു. മുകുന്ദന്റെ ഭാര്യ അനിത എന്നെ വന്ന് കണ്ടിനേനു. അന്നൊരാക്രമണം അവർ ഭയക്കുന്നുണ്ട്. അങ്ങനെയൊന്നുണ്ടായാല് അത് പാർട്ടിക്ക് ക്ഷീണാന്ന്. ഇത് നല്ലൊരവസരാന്ന് എതിർ പാർട്ടിക്കാർ കരുതുന്നുണ്ടാവും. കരുതട്ടെ. പക്ഷെ ഒരു കാരണവശാലും മുകുന്ദൻ തെയ്യത്തിന് വരാണ്ടിരിക്കരുത്. ഈ പാർട്ടി ഒരാളുടെ ഭീഷണിക്ക് മുന്നിലും മുട്ടുമടക്കിയ ചരിത്രമില്ല.
കുറച്ച് മൊബൈൽ നമ്പറുകളാണ്. എന്ത് പ്രശ്നമുണ്ടായാലും പോലീസിന് പുറത്ത് എനിക്കിവരെ വിളിക്കാം. നമ്മുടെ പാർട്ടിക്കാരാ. സഖാവിനെ ഒരു പോറൽ പോലും ഏൽക്കാതെ സംരക്ഷിക്കാൻ കഴിയുമെന്ന് നമുക്ക് കാണിച്ചു കൊടുക്കണ്ടേ?
വേണം.
ഉം, എന്നാ പൊയ്ക്കോ.
രണ്ട് ശത്രുക്കൾ, ഒരാൾ ഇരുട്ടിൽ, മറ്റേയാൾ വെളിച്ചത്തിൽ. എല്ലാവരുടെയും ലക്ഷ്യം ഇന്നത്തെ ദിവസമാണ്. ഇവരിൽ ആരെങ്കിലും ഒരാൾ അത് ചിലപ്പോൾ കൃത്യമായി ചെയ്യും, അല്ലേ?
നീ എന്ത് ചെയ്യും?
എനിക്കറിയില്ല. പോലീസിലൊക്കെ അവർക്ക് ഒരുപാട് ആൾക്കാരുണ്ട്. ഈ സത്യം ഞാൻ വഴി ലോകം അറിഞ്ഞാൽ അവരെന്നെ കൊല്ലും. നമ്മളിപ്പോൾ സംസാരിക്കുന്നത് പോലും അവർ ചിലപ്പോൾ അറിയുന്നുണ്ടാവും.
നീ വിഷമിക്കണ്ട, എല്ലാരും ഇറങ്ങട്ടടാ, ഒന്നും സംഭവിക്കില്ല. നീ നോക്കിക്കോ, ഗോപിനാഥനും ദാമോദരൻ മാഷിനും ആർക്കും ഒരു ചുക്കും ചെയ്യാൻ പറ്റൂല. എനിക്കറിയോ, നമ്മളെ കണ്ണൂരുകാർ കണ്ണിൽ കാണുന്ന ദൈവ തെയ്യം, നേരുള്ള ദൈവം, വിളിച്ചാ വിളിപ്പുറത്ത് വരുന്ന ദൈവം. ആ ദൈവം നിന്നെ കൈവിടൂല. നീ മനസ്സറിഞ്ഞ് വിളിച്ചോ, ധൈര്യമായിട്ടിരിക്കടാ.